Karuvannur കള്ളപ്പണക്കേസ് പ്രതിരോധിക്കാൻ മുതിർന്ന അഭിഭാഷക പാനലിനെ നിയോഗിക്കാനുള്ള നീക്കങ്ങളുമായി CPM. മുൻ സ്പീക്കറും മന്ത്രിയുമായ K Radhakrishnan MP അടക്കം കേസിൽ പ്രതിയായതോടെയാണ് ഇഡിക്കെതിരെ മുതിർന്ന അഭിഭാഷകരുടെ പാനലിനെ തന്നെ നിയോഗിക്കാനുള്ള നിയമ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. കെ രാധാകൃഷ്ണനും AC Moideen അടക്കമുള്ള പ്രതികൾ August 23-ന് നേരിട്ട് ഹാജരാകാൻ നിർദ്ദേശിച്ച് കലൂർ PMLA കോടതി സമൻസ് അയച്ചിരുന്നു.
രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ CPM-ന്റെ മുതിർന്ന നേതാക്കൾ തന്നെ പ്രതികളായതോടെ പ്രമുഖ അഭിഭാഷകരുമായി കേസ് ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് പാർട്ടി തലത്തിൽ തന്നെ ചർച്ചകൾ ആരംഭിച്ചിരുന്നു. കള്ളപ്പണ കേസുകളിൽ നേരത്തെ ഹാജരായിട്ടുള്ള പ്രഗത്ഭരായ അഭിഭാഷകരെ നിയോഗിച്ച് ഇഡിയുടെ വാദങ്ങളെ പ്രതിരോധിക്കാനാണ് ശ്രമം. August 23-ന് നേരിട്ട് ഹാജരാകാൻ നിർദ്ദേശിച്ച് എല്ലാ പ്രതികൾക്കും സമൻസ് ലഭിച്ചതോടെയാണ് നിയമ നീക്കങ്ങൾ ശക്തമാക്കിയത്. നേതാക്കൾ വ്യക്തിപരമായി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെന്നും പാർട്ടിക്ക് വേണ്ടിയാണ് ഭൂസ്വത്തുക്കളടക്കം വാങ്ങിയതെന്നുമാണ് CPM-ന്റെ വാദം. മുൻ മന്ത്രിമാരും മുൻ ജില്ലാ സെക്രട്ടറിമാരുമാണ് Karuvannur കള്ളപ്പണക്കേസിൽ ED പ്രതിചേർത്ത കെ രാധാകൃഷ്ണനും AC മൊയ്തീനും. CPM party 68-ാം പ്രതിയും AC Moideen 67-ാം പ്രതിയും MM വർഗീസ് 69-ാം പ്രതിയും K Radhakrishnan MP 70-ാം പ്രതിയുമാണ്. CPM Porathissery North Local Secretary AR Peethambaran, Porathissery South Local Secretary MB Biju, Irinjalakuda Area Secretary KC Premarajan എന്നിവരും പ്രതികളാണ്. CPM-ന്റെ ലോക്കൽ തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള 8 നേതാക്കളാണ് Karuvannur കള്ളപ്പണക്കേസിലെ രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.